നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. JIPMAT മെയ് 25-ന്, രജിസ്ട്രേഷൻ ഏപ്രിൽ 21 വരെ. മൂന്നാം വർഷ ബി ഫാംകാർക്കും അപേക്ഷിക്കാം. എം ഫാം പ്രവേശനം, എം ഫാം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് എന്നിവയ്ക്ക് National Board of Examination in Medical Sciences natboard.edu.in നടത്തുന്ന യോഗ്യതാ പരീക്ഷയാണ് JIPMAT, Graduate Pharmacy Aptitude Test. JIPMAT score ഉള്ളതുകൊണ്ട് മാത്രം എം ഫാം പ്രവേശനം കിട്ടില്ല. താൽപ്പര്യമുള്ള സ്ഥാപനങ്ങളിലേക്ക് വ്യവസ്ഥകൾ പാലിച്ച് അപേക്ഷിക്കണം. വിശദാംശങ്ങൾക്ക് ഫാർമസി കൗൺസിലിൻ്റെ വെബ്സൈറ്റ് നോക്കാം. pca.gov.in ആണ്. അപേക്ഷ JIPMAT രജിസ്ട്രേഷൻ ഏപ്രിൽ 1 മുതൽ 21 രാത്രി 11:55 വരെ. അപേക്ഷാ ഫീസ് 3500 രൂപ. ഓൺലൈനായിട്ട് അടയ്ക്കാം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 2500 രൂപ. ഒരാൾ ഒരപേക്ഷയെ സമർപ്പിക്കാവൂ. ആവശ്യമുണ്ടെങ്കിൽ ഏപ്രിൽ 25 മുതൽ 28 വരെ അപേക്ഷയിലെ ചില കാര്യങ്ങൾ തിരുത്താം. പരിമിതമായ എഡിറ്റിംഗ് സൗകര്യം മെയ് 2 മുതൽ 5 മുതൽ 9 മുതൽ 11 വരെ തീയതികളിലുണ്ട്. യോഗ്യതകൾ: ബി ഫാം ബിരുദം നേടിയവർക്കും ഫൈനൽ ഇയർ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാം. മൂന്നാം വർഷ ബി ഫാം വിദ്യാർത്ഥികളെയും പരിഗണിക്കും. Pharmaceutical and fine chemical technology ബിടെക്കാർക്ക് അപേക്ഷിക്കേണ്ട. ടെസ്റ്റ് ഈ മെയ് 25-ന് നടക്കുന്ന 3 മണിക്കൂർ ഓൺലൈൻ ടെസ്റ്റിൽ ബി ഫാം നിലവാരത്തിലുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങൾ മാത്രം. ആകെ 125 ചോദ്യങ്ങൾ, 500 മാർക്ക്. തെറ്റിന് മാർക്ക് കുറയ്ക്കും. പരീക്ഷാ കേന്ദ്രങ്ങൾ കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നിവകളാണ്. കേരളത്തിലെ പരീക്ഷാ കേന്ദ്രങ്ങൾ ആദ്യമാദ്യം ചോദിക്കുന്നവർക്ക് കേന്ദ്രങ്ങൾ അലോട്ട് ചെയ്യുന്ന രീതിയാണിത്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.